ഇതൊക്കെ പറയുമ്പോ സഹോദരന്മാരെ, ചില ആളുകൾ പറയും ഞങ്ങൾ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കാറില്ല, ഞങ്ങള് മഹാന്മാരെ വിളിച്ച്, നിങ്ങളാണ് മുജാഹിദുകൾ പറയുകയാണ് ഞങ്ങൾ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങൾ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കാറില്ല, നിങ്ങൾ ഞങ്ങളെ കുറിച്ച് പറയുകയാണ്, ആരോപണം പറയുകയാണ് എന്ന് ചില ഉസ്താദുമാര് പറയുന്നത് കേൾക്കാറുണ്ട്. ആ പറയുന്ന ഭാഗം നിങ്ങൾ ആദ്യം ഒന്ന് കേൾക്കും, എന്നിട്ട് ഞാൻ ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ളത് പറയാം.
സൃഷ്ടികളോട് ചോദിക്കുന്ന ചോദ്യത്തിൽ പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് മുജാഹിദീങ്ങൾ മനഃപൂർവ്വം ജനങ്ങളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു വാചകമാണ്.
അപ്പൊ എന്താ പറഞ്ഞത്? സൃഷ്ടികളോട് ചോദിക്കുന്നു. അത് ബദരീങ്ങള്, ഉഹുദീങ്ങള്, പ്രവാചകരൊക്കെ സൃഷ്ടികളാണല്ലോ. സൃഷ്ടികളോട് നമ്മൾ ഒരു കാര്യം ചോദിക്കുമ്പോ ഞങ്ങൾ അതിന് പ്രാർത്ഥന എന്ന് പറയാറില്ല. അത് ഞങ്ങളെ മേലിൽ വെച്ച് കെട്ടുകയാണ് മുജാഹിദുകളായിട്ടുള്ള ആളുകൾ. ഞങ്ങൾ പ്രാർത്ഥന, ഞങ്ങൾ സഹായതട്ടെന്നാ പറയാറുള്ളൂ. ഇനി സഹായതേട്ടാണെങ്കിലോ അതും ശിർക്കാണ്. ഈ പ്രാർത്ഥനയാവുന്ന സഹായതട്ടമാണ്. ഏതായാലും ഇരിക്കട്ടെ, അവർ പറയുന്നത് എന്താ? ഞങ്ങൾ പ്രാർത്ഥിക്കാറില്ല, പ്രാർത്ഥന എന്ന് പറയാറില്ല. എന്നാൽ പേരോട് ഉസ്താദിന്റെ വിഭാഗത്തിൽ തന്നെ AP സമസ്തയിൽപ്പെട്ട നമ്മുടെ പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാറിന്റെ ഗ്രന്ഥമുണ്ട്, ഫതാവ മുഹിയുസുന്ന. അവരുടെ ഫത്വ സമാഹാരമാണ് ഫതാവ മുഹിയുസുന്ന. ഇൽ അദ്ദേഹത്തിനോടൊരു ചോദ്യം പൊന്മള ഉസ്താദിനോട് എന്താണ്? മുഹിദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ചുപോയവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് എന്താ ചോദ്യം? മരിച്ചു പോയവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് അനുവദനീയമാണോ എന്ന് പൊന്മളയോട് ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താ? പേരോട് ഉസ്താദ് പറഞ്ഞ രീതിയിലാണ് എന്താ പറയേണ്ടത്? ഏയ് പ്രാർത്ഥന ഒന്നും പറയാൻ പാടില്ല, അതൊക്കെ സഹായതേട്ടമാണ്. എന്താ പറയേണ്ടത്? അദ്ദേഹം പറഞ്ഞെന്തറിയോ? അനുവദനീയമാണ്. എന്താ പറഞ്ഞത്? അനുവദനീയമാണ്. മരിച്ചുപോയവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അനുവദനീയമാണ്. പ്രാർത്ഥന അത് തന്നെ പഠിപ്പിക്കുന്നു. മരിച്ചവരെ വിളിച്ചോളി, പ്രാർത്ഥിച്ചോളി എന്ന് തന്നെ ഉസ്താദുമാര് പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. എന്ന് മാത്രമല്ല, അവരുടെ പ്രഭാഷണങ്ങളിൽ ധാരാളമായി കേൾക്കുന്നു. നോക്ക് നിങ്ങൾ, കാന്തപുരത്തിന്റെ മകൻ ഹക്കീം അസ്ഹരി അദ്ദേഹം പറയുന്നു, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. പ്രാർത്ഥന എന്ന് പറയുന്നുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
എന്താണ് അതിന്റെ കാരണം? നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം തേടി.
നോക്കൂ നിങ്ങൾ എന്താ പറഞ്ഞത്? നോളജ് സിറ്റി അവിടെ പൊന്താൻ ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. അത് നമുക്കെല്ലാവർക്കും അറിയാം. തടസ്സങ്ങൾ എങ്ങനെയൊക്കെ നീക്കിയത് എന്നുള്ളതും പല അരമന രഹസ്യങ്ങളും അങ്ങാടിപ്പാട്ടുകളായിട്ടുണ്ട്. ഏതായിരുന്നാലും ഇരിക്കട്ടെ, ഈ തടസ്സങ്ങൾ നീക്കാൻ ബദരീങ്ങളെ വിളിച്ചു പ്രാർത്ഥിച്ചു.
പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോ എന്താണെന്നാണ് ഉസ്താദ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്? ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി പഠിപ്പിച്ചു കൊടുക്കേണ്ടത്, ഞങ്ങൾ ബദരീങ്ങളെ വിളിച്ചു പ്രാർത്ഥിച്ചു. ഏയ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഖുൽ ഇന്നമാ അദൂ റബ്ബി, ഞാൻ എന്റെ രക്ഷിതാവിനെ മാത്രമേ വിളിക്കൂ എന്ന് റസൂലെ പ്രാർത്ഥിക്കൂ എന്ന് റസൂലെ നിങ്ങൾ പറയണം. അള്ളാനെ മാത്രം വിളിക്കണമെന്ന് പഠിപ്പിക്കുന്ന വിശുദ്ധ ഖുർആൻ, അള്ളാനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിക്കുന്ന അഷ്റഫുൽ വറ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്നാൽ ഇവിടെ ഉസ്താദുമാര് പഠിപ്പിക്കുന്നത് ബദരീങ്ങളെയും അതേപോലെ തന്നെ മഹാന്മാരെയും വിളിച്ചു പ്രാർത്ഥിക്കാൻ. എന്നിട്ട് ഞങ്ങൾ ആരോപിക്കുകയാണോ? മുജാഹിദുകൾ ആരോപിക്കുകയാണോ പേരോട് ഉസ്താദ്? അല്ല, നിങ്ങളുടെ ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ തന്നെ പറയുന്നു പ്രാർത്ഥിക്കുക എന്നുള്ളത്. ഇങ്ങനെ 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 പറഞ്ഞ് സഹോദരന്മാരെ, മഹാന്മാരായ ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കാം, പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രാർത്ഥിക്കാം എന്ന് ഉമ്മത്തിനെ പഠിപ്പിക്കുന്നു. അത് കേട്ട് ചോട്ടാ മുസ്ലിയാക്കന്മാരൊക്കെ എന്ത് ചെയ്യുന്നു? ഉമ്മത്തിങ്ങൾ എന്ത് ചെയ്യുന്നു? ജാറങ്ങളിലും അക്ബറുകളിലും പോയിട്ട് അവിടുന്ന് അള്ളാനോട് പ്രാർത്ഥിക്കില്ല. ചിലപ്പോ അങ്ങനെ പറയുന്നുണ്ട്, ഞങ്ങൾ അള്ളാനോട് അവിടുന്ന് പ്രാർത്ഥിക്കും, നല്ല സ്ഥലമാണല്ലോ, അള്ളാനോട് അവിടുന്ന് പ്രാർത്ഥിക്കുന്നത്, ഹക്ക് ജാവ് ബർക്കത്തുകൊണ്ട് അള്ളാനോടാ ചോദിക്കണത് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാറുണ്ട്. പക്ഷെ അതല്ല, ഇന്ന് അതിന്റെ ചിത്രം മാറി നേരിട്ട് വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് സഹോദരന്മാരെ, പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ ജാറത്തിലുള്ള ശൈഖിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയും എന്നിട്ട് ആമീൻ പറയുകയും ചെയ്യുന്നു. വല്ലാത്ത സങ്കടകരമായ ഈ ഉമ്മത്തിനെ എവിടേക്കാണ് ഉസ്താദുമാര് കൊണ്ടുപോകുന്നത്? മോനെ ഒന്ന് ഇട്ടുകൊടുക്ക്.
ബഹുമാനപ്പെട്ടവരെ, ഖുത്ബുൽ ആലം ശൈഖ് തങ്ങളാണ് ഇവിടത്തെ കാണിച്ചു തന്നിട്ടുള്ളത്. ഞങ്ങളുടെ എല്ലാം ആയിരിക്കുന്ന ബഹുമാനപ്പെട്ട CP ഉസ്താദ് ഞങ്ങൾക്കിവിടെ ദർസ് നടത്തുമ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ദർസ് ജീവിതത്തിൽ ഇവിടെ ഒരുപാട് വന്ന് കടന്നുറങ്ങിയവരാണ്. ബഹുമാനപ്പെട്ടവരെ, ഞങ്ങളെ നോക്കണേ യാ വലിയല്ലാ, ഞങ്ങളെ ഏറ്റെടുക്കണേ യാ വലിയല്ലാ, ഇവിടുത്തെ പോരിശ കൊണ്ട് അനുഗ്രഹിക്കണേ യാ വലിയല്ലാ. ഞങ്ങൾക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ട് അതൊക്കെ റാഹത്താക്കി തന്നെ ബഹുമാനപ്പെട്ട മഹാനവറുകളെ. ബഹുമാനപ്പെട്ടവരെ, ഈ ദിവസത്തിൽ ഞങ്ങളിത് അവിടെ ഒരുമിച്ച് കൂടി ഇതുപോലെ ഒരുപാട് പ്രാവശ്യങ്ങളുടെ വരാനുള്ള വഴികളൊക്കെ തുറന്നു തരണേ യാ വലിയല്ലാ, ഞങ്ങളവിടെ എത്തിച്ചേരണേ ബഹുമാനപ്പെട്ടവരെ.
ഞങ്ങളെ പ്രയാസങ്ങളൊക്കെ നീക്കിത്തരണമേ, ഞങ്ങൾക്ക് ഇനിയും വരാനുള്ള തൗഫീക്ക് തരണമേ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്കുണ്ട്, അതൊക്കെ നീക്കി തരണമേ. ആരോട്? ജാറത്തിൽ കടന്ന ശൈഖിനോട്, വലിയനോട്. അപ്പൊ മറ്റവരെന്താ പറയണത്? സാധാരണക്കാരായ സാധുക്കൾ ആമീൻ. എപ്പോഴാണ് സഹോദരന്മാരെ നമ്മൾ ആമീൻ പറയാറുള്ളത്? ആമീൻ പറയാറുള്ളത് എപ്പോഴാണ്? പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് കൊടുക്കേണ്ട പ്രാർത്ഥനക്കാണ് നമ്മൾ ആമീൻ പറയാറുള്ളത് അല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ചവനെ ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ എന്ന് പറയേണ്ട ആമീൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടികൾക്ക് പച്ചക്ക് കൊടുത്തുകൊണ്ട് ആ ക്ലിപ്പ് ഒരു മുഅ്മിനായ മനുഷ്യന് കൂടുതൽ നേരം കേട്ടു നിൽക്കാൻ സാധിക്കൂല.
പറഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിക്കുക തന്നെ ചെയ്യുന്നു. ഞങ്ങൾ മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എവിടെ എത്തി? പ്രാർത്ഥിക്കുന്ന അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിച്ച് ആമീൻ പറയുന്ന ഉമ്മത്തിന്റെ ദുരവസ്ഥയാണ് സഹോദരന്മാരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എവിടേക്കെത്തി നമ്മുടെ സമുദായം? ഇത് ശിർക്കല്ലെങ്കിൽ പിന്നെ എന്താണ് സഹോദരന്മാരെ ഇസ്ലാം പഠിപ്പിച്ച SHIRK? എന്താണ് SHIRK? അതുകൊണ്ട് വളരെ ഗൗരവമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.